ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ പറയാണ്, എനിക്കെന്തായാലും അമ്മയെ കാണണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു, അത് നടന്നു, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് ഇങ്ങനെ ഉമ്മറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം തന്നെയാണ്, ഈ ഉമ്മറത്തിരിക്കുന്ന സമയമാണ് അമ്പിളി ഇങ്ങനെ വിളക്കുമായി പോകുന്നത്. നിലവിളക്കുമായി ഉമ്മറത്ത് കൊണ്ടുവെക്കുമ്പോഴാണ് ബൈക്കിന്റെ ശബ്ദം കേൾക്കുന്നത് കേട്ടോ. ബൈക്കിന്റെ ശബ്ദം കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ പറയാണ്, പിന്നെ അവിടെ വന്നിട്ടുണ്ട് ഇന്ദ്രനും അനുപമയും കൂടി വന്നിട്ടുണ്ട് എന്ന് മാഷ് പറയാണ്. അപ്പോൾ മാഷ് തന്റെ മകളോട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്, മോളെ ഈ അച്ഛനെ നിന്നോട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഇനി എന്റെ മോൾ എന്താണ് മനസ്സിൽ ഉദ്ദേശിക്കുന്നത് എന്റെ അച്ഛൻ പറയുന്നത് പോലെ, എന്നാൽ നീ എന്റെ പഠിപ്പെന്താണ്, ഇനി ആ പഴയ കോളേജിൽ തന്നെയാണ് തുടരുന്നത്? ഇല്ല അച്ഛാ, എനിക്ക് ഡിഗ്രി പൂർത്തിയാക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പഴയ കോളേജിൽ തുടരാൻ എനിക്ക് പറ്റില്ലല്ലോ, കാരണം ഞാൻ അവിടെ തുടർന്ന് കഴിഞ്ഞാൽ പലതിലും ഞാൻ ചോദ്യം മറുപടിയും ഒക്കെ പറയേണ്ടി വരും, അതിന്റെ പേരിൽ ഇങ്ങനെ പീഡിപ്പിച്ചും കൊണ്ടിരിക്കും, അതുകൊണ്ട് അച്ഛാ ഞാൻ ഓൺലൈനിൽ പഠിച്ചോളാം എന്ന് പറയട്ടെ. അപ്പോൾ കേൾക്കുന്ന മാഷ് പറയണ, മോളെ ഇനി ഓൺലൈനിലൊന്നും പഠിക്കണ്ട, കാരണം ഈ അച്ഛൻ നിനക്ക് ഇവിടുത്തെ കോളേജിലാക്കിത്തരാൻ ഇനി പഠിക്കാൻ മിടുക്കിയാണെന്ന് എനിക്കറിയാം, എങ്കിലും കൂടി ഇവിടെ ആക്കിത്തരാം എന്ന് പറയുമ്പോൾ അച്ഛന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, എന്നാൽ എന്റെ മോളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാ കാര്യങ്ങളും എന്റെ മോളോട് ചോദിക്കണമെന്നൊരു അഭിപ്രായമുണ്ട്, എന്റെ മോളുടെ വായിൽ നിന്ന് തന്നെ ഇത് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അത് നിന്റെ എന്ന് പറയുമ്പോഴേക്കും മഞ്ചാടി അവിടെ പറയാണ്, എന്റെയും ഗോകുലേട്ടനെയും കൂടിയുള്ള കല്യാണക്കാര്യമാണോ? ആ അതെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, നിന്റെ വായിൽ നിന്ന് തന്നെ ഇത് ഞാൻ കേട്ടു, എന്റെ മകൾക്ക് ഇഷ്ടപ്പെട്ട പയ്യനായിരിക്കണം അവൻ എന്ന് എന്റെ മനസ്സിലൊരാഗ്രഹമുണ്ടായിരുന്നു, അത് നടന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതേ സമയം ഗോകുലിന്റെ പെങ്ങളെ ഇന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കണ അത് നീ അറിഞ്ഞില്ലേ, അതുകൊണ്ട് അക്കൂട്ടത്തിന് എന്റെ വിവാഹം അങ്ങ് നടത്തട്ടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഞ്ചാടി പറയണ, അച്ഛാ എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, അതുകൊണ്ട് തന്നെ അച്ഛൻ എന്റെ വിവാഹം നടത്താം, പക്ഷേ ഇപ്പോൾ വേണ്ട, ഇത്രയും തിടുക്കം വേണ്ട എന്ന വാക്ക് പറയാൻ കേട്ടോ. അപ്പോഴായിരിക്കും അമ്പിളി വന്നിട്ട് പറയുന്നത്, അവിടെ ഇന്ദ്രൻ വന്നിട്ടുണ്ട്, ഞാൻ അകത്തോട്ട് കയറിപ്പോകുന്നെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മാഷ് പറയണ, ഞാനും നിൽക്കുന്നില്ല മഞ്ചാടി, ഞാനും പോകുന്നു. അപ്പോൾ തന്നെ അതെന്താ ഇന്ദ്രേട്ടൻ കയറി വരുമ്പോൾ, അല്ല ഞാൻ നിൽക്കുന്നില്ല, കാരണം ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നല്ലത്, നമുക്ക് വിലയില്ലാത്ത ആ വീട്ടിൽ നമുക്ക് വില തരാത്തവരുടെ മുന്നിൽ പിന്നെ നമ്മൾ എന്തിനു നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങ് കയറിപ്പോയിട്ടോ. അങ്ങനെ പിന്നീട് ഇന്ദ്രൻ അകത്തോട്ട് കയറാനൊരുങ്ങാണ്. അപ്പോൾ അനുപം പറയാണ്, ഇന്ദ്രേട്ട ഇവിടെ നിന്നോ, ഞാൻ കുഞ്ഞിനെ എടുത്തു വരാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് വേണ്ട, ഞാൻ കുഞ്ഞിനെ അകത്തുനിന്ന് വന്ന് കണ്ടോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അനുപം ചോദിക്കുകയാണ്, നിങ്ങളല്ലേ കുറച്ച് നേരത്തെ വരില്ല എന്ന് പറഞ്ഞ് പിന്നെ എന്തിനാ ഇപ്പം കയറുന്നത്? അതപ്പോഴത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഞാൻ കണ്ടോളാം, അച്ഛനെയൊക്കെ കാണാലോ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് അങ്ങ് കയറുമ്പോൾ വിച്ചു ഓടി വരുന്നു കേട്ടോ. അച്ഛന്റെ പൊന്നു മോനെ എന്നൊക്കെ പറയുമ്പോൾ അച്ഛാ എന്നൊക്കെ വിളിക്കാണ്. അങ്ങനെ ആ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആ കുഞ്ഞിന് കൊടുക്കുകയാണ്. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടു കൂടി ആ കുഞ്ഞത് മേടിക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ ചോദിക്കുകയാണ്, അച്ഛനെവിടെ, അച്ഛനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ മഞ്ചാടി പറയാണ് അച്ഛനകത്തുണ്ട് എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന അമ്പിളിക്ക് മറുപടി പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അമ്പിളി അകത്തു നിന്നും പുറത്തോട്ട് വരികയാണ്. അച്ഛൻ ഇന്ദ്രനെ കണ്ടപ്പോഴാണ് അകത്തോട്ട് കയറിപ്പോയത് എന്ന് പറയാം കേട്ടോ. ഇതുവരെ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, അതെന്താ അച്ഛൻ എന്നെ കണ്ടപ്പോൾ കയറിപ്പോയത് എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ മൗനം പാലിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയമല്ല ചീരുവിനെ കണ്ടില്ലല്ലോ, ചീരു എവിടെയെന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ചീരു കുളിക്കുകയാണ് എന്ന് മഞ്ചാടി പറയാണ്. അങ്ങനെ അച്ഛനെ കാണായിരുന്നു എന്ന് പറയുമ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ മാഷ് പറയും, എന്തിനാ ഇന്ദ്ര നീ എന്നെ അന്വേഷിച്ചത്? നിന്നെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അകത്തോട്ട് കയറിപ്പോയത്. ചിലവർക്ക് കാര്യങ്ങൾ നേടാനുള്ള ആ ഒരു തത്രപ്പാടിൽ പലതും ചെയ്തു കൂട്ടും. അങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ കഴിയുന്നത് ഇരിക്കാതിരിക്കാൻ നല്ലത്. നീ പോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴേക്കും നേരത്തെ രാവിലെ കയറാത്തത് കൊണ്ടാണോ അച്ഛൻ എന്നോട് എങ്ങനെ പെരുമാറുന്നതെന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ, ആ രാവിലെ നീ കയറിയില്ലല്ലോ, കാരണം നിന്റെ കാര്യം നടന്നു, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ദ്രൻ പറയണ, അതല്ല, എനിക്ക് മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അച്ഛൻ വിളിച്ചിട്ട് ഞാൻ അകത്തോട്ട് കയറാതിരുന്നത്. അവിടെ ചെല്ലണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അനുപമയെ കൊണ്ട് ആ ഒപ്പിടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷ് പറയണേ, ആ നിന്റെ കാര്യം നടന്നു കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി ഷോപ്പിങ് നിനക്ക് ആവാം എന്നുള്ള ആ വാക്ക് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രന് ആകെ ഒരു ജാതി ആവാണ്. അങ്ങനെ മാഷ് പറയാണ്, നീ എന്നെ അച്ഛ എന്ന് വിളിച്ച സ്ഥിതിക്ക് ഞാൻ പലതും ഓർക്കേണ്ടി വരുന്നു. എന്നാൽ ഞാൻ ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങി വന്നത് ഞങ്ങളുടെ വീട്ടിലൊരു ആൾ കയറി വന്ന് ആ ആളിനെ കാണാൻ വേണ്ടി പുറത്തു നിന്ന് ഒരാൾ വരുമ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ആകുമ്പോൾ ഇന്ദ്രന് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ ഇന്ദ്രനോട് ഇത് പറഞ്ഞ് മാഷ് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. പിന്നീട് അനുപമ അവിടെ നിൽക്കില്ല. അപ്പോഴേക്കും മാഷ് പോകുന്ന വഴിക്ക് പറയുന്നുണ്ട്, അമ്പിളി വീട്ടിൽ വന്നവരോട് ഒരു ഗ്ലാസ് ചായ കൊടുക്കേണ്ട മര്യാദ ആയിക്കോട്ടെ, നീ ചായ എടുത്തോളൂ എന്ന് പറഞ്ഞോടും തന്നെ അവിടെ ഇന്ദ്രൻ പറയണേ, വിച്ചുമോനിക്ക് സ്വീറ്റ്സ് മേടിക്കാൻ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ അവിടെ നിന്നും ഞാനും അനുപമയും ഒരു ഗ്ലാസ് കോഫി കുടിച്ചെന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുമ്പോൾ മാഷിന് അത്ര വലിയ പുത്തിരിയൊന്നുമല്ല. അങ്ങനെ മാഷ് അങ്ങ് പോയി. എന്നാൽ ഈ സമയം അനുപമ അങ്ങ് അകത്തോട്ട് കയറി പോവാണ്. ഇതേ സമയം ഇന്ദ്രൻ ആ നിന്നതുപോലെ തന്നെ ബാക്കിലോട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ തന്റെ കാൽച്ചുവടുകൾ അങ്ങ് വെച്ച് ഇന്ദ്രൻ അങ്ങ് പോവാണ്. അങ്ങനെ മോളെ ഇനി എന്ത് കാണാൻ ഞമ്മ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ മഞ്ചാടിയും കൂട്ടി അമ്പിളി അകത്തോട്ട് കയറി പോയിട്ടോ. എന്നാൽ പിന്നീട് പിറ്റേ ദിവസം രാവിലെയാവുമ്പോൾ ഇന്ദ്രന്റെ കോലം ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ഇന്ദ്രൻ കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ സുശീല വന്ന് പറയാണ്, നിനക്കെന്താടാ ഇത്ര വലിയ മാറ്റം, നിന്റെ ഭാര്യ കയറി ഇറങ്ങിയപ്പോഴേക്കും നീ ഇത്ര വല്ലാതെ ചേഞ്ച് ആയോ എന്ന് ചോദിക്കുമ്പോൾ, അമ്മയോട് ഞാൻ അക്കാര്യം പറയാനല്ല വന്നത്, എന്റെ റൂം ഇപ്പോൾ ഒരു വൃത്തിയും വെടുപ്പൊക്കെയുണ്ട്, ആ വൃത്തിയും വെടുപ്പും എന്നും ഉണ്ടായിക്കോട്ടെ, അതിന് വൃത്തിയും വെടുപ്പും ഇല്ലാതാക്കിയത് നീ തന്നെയല്ലേ, നിന്റെ റൂമിലോട്ട് ആരും കയറണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ വൃത്തിയാക്കാൻ പറ്റും, എനിക്കെങ്ങനെ വൃത്തിയാക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ, അമ്മേ എപ്പോഴാണ് എനിക്ക് ജീവിതം എന്തെന്ന് കൺമുന്നിൽ തുറന്നു കിട്ടിയത്, അതുകൊണ്ട് എന്നും ഞാനിങ്ങനെ താഴ്ന്നു കിടന്നാൽ പോരല്ലോ, അമ്മക്ക് വൃത്തിയാക്കാൻ വഴിയെങ്കിൽ സോന വൃത്തിയാക്കട്ടെ എന്ന് പറയണ്ട. ഡാ നീ എന്നെ തോൽപ്പിക്കുകയാണോ, ആ മൂദേവി കയറി വന്നപ്പോഴേക്കും നിന്റെ സ്വഭാവത്തിലാകെ മാറ്റം വന്നല്ലോ, നിന്റെ ഭാര്യയുടെ വാക്കുകൾക്ക് നീ വില കൊടുക്കൽ തുടങ്ങിയല്ലോ എന്ന് സുശീല പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, അമ്മേ എന്നും നമ്മൾ ഒരേപോലെ ആയാൽ മതിയോ? എന്നാൽ അതിലൊരു കാര്യമില്ല. സത്യനാണെങ്കിലും എനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ പതുങ്ങിയിരുന്നാൽ ശരിയാവില്ലല്ലോ. ഇതുവരെ കച്ചവടവും കാര്യങ്ങളൊക്കെ സത്യനാണ് നടത്തിയിരുന്നത്. സത്യനാണ് ഇതിന്റെ ഡീലും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. എന്നാലും എനിക്ക് ഇനി ആരുടെയും മുന്നിൽ താവാൻ കഴിയില്ല. ഞാനും ഉയരാൻ പോവുക തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിലൊരു മാറ്റം അങ്ങ് കൊടുക്കാം അമ്മേ. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല പറയാണ്, അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ. ഇതിന് എന്റെ ഭാര്യയുടെ വാക്കുകൾ കേട്ടിട്ടല്ലല്ലോ നീ ചെയ്യുന്നത്. അല്ല അമ്മേ, എനിക്ക് സ്വയം തോന്നിയതാണ്. അതുകൊണ്ട് അമ്മയും ഒന്ന് മാറുന്നത് നല്ലതാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ദയയാണ് കാണിക്കുന്നത്. ശബരിയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ദയ വന്നിട്ട് പറയണ, കുഞ്ഞിന്റെ നൂലുകെട്ട് ഇനിയിപ്പോൾ ആരും വിളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ സങ്കടമാവുന്നു എനിക്ക്, അച്ഛനിങ്ങനെ സുഖമില്ലാത്തത് കൊണ്ട് എന്ന് പറയുമ്പോൾ ശബരി പറയാണ്, ആര് പറഞ്ഞു ആരും വിളിക്കാൻ പറ്റില്ല എന്ന്? നമുക്ക് വീട്ടിലെ എല്ലാവരും വരുമല്ലോ. എന്നാലും അത്രയൊന്നും ഞാൻ അങ്ങനെയൊന്നുമല്ല ഞാൻ പ്രതീക്ഷ, ഒരുപാട് ആളുകളെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ശബരി പറയാ, എന്നാൽ ശരി, നമ്മുടെ അടുത്ത കൂട്ടുകുടുംബം ആവാൻ പോകുന്ന സച്ചിയെ വിളിച്ചാലോ? സച്ചി സാറിനെയും അവരുടെ വീട്ടുകാരൊക്കെ വിളിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ദയക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ആഹാ, അത് നന്ന്, അത് നല്ല അഭിപ്രായം ശബരിയേട്ടൻ പറഞ്ഞ. അപ്പോൾ അവരും കൂടി വരട്ടെ. എന്നാൽ അക്കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. എന്ത് കാര്യം എന്ന് പറയുമ്പോഴേക്കും, അല്ല തന്നോട് ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇന്ന് നിന്റെ ചേച്ചിയെ അവിടെ നിന്ന് കൊണ്ടുവന്നു എന്ന് നീ അറിഞ്ഞല്ലോ. ആ, അത് ഞാൻ അറിഞ്ഞു. എന്നാ ചേച്ചിയെ നേരിട്ട് കണ്ടോ? ഇന്ദ്രേട്ടനെയും ചേച്ചിയും? ഇല്ല, ഞാൻ കണ്ടില്ല. എന്നാലും അവിടെ വന്നിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ആര് പറഞ്ഞു? രഘുവേട്ടൻ പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ ഇനി യോജിച്ചിട്ടുണ്ടാവോ? അതില്ല, അവർ തിരിച്ചു പോയി എന്ന് രഘുവേട്ടൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ആ തള്ള കാരണമാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ആ തള്ളയുടെ സ്വഭാവം കൊണ്ടാണ് ഇന്ദ്രേട്ടൻ ഇങ്ങനെ ആവുന്നത്. അപ്പോൾ അവിടെ ആ അതൊരു കണക്കിന് ശരിയാണ് എന്ന് സത്യം പറയണ്ട. എന്നാൽ ഈ സമയം ആ തള്ള എപ്പോഴും തള്ളക്ക് നല്ലതെന്ന് തോന്നുന്നല്ലേ ചെയ്യുന്നത്. ആ സ്ത്രീക്കൊരു തിരിച്ചടി നമുക്ക് കൊടുത്താലോ? വേണ്ട, വെറുതെ വഴിയിൽ കൂടി പോകുന്നതിനെ തോളത്ത് വെക്കണോ എന്നൊക്കെ ഒരു ചൊല്ലില്ലേ, ആ ചൊല്ലെടുത്തിടുന്നത് എന്ത്, ആ ചൊല്ല് ഇവിടെ പ്രയോഗിക്കുന്നത് എന്തിനാ? അത്രയും വിഷമാണ് അവർ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അതേ പറയണം, അങ്ങനെയല്ല ശബരിയേട്ടൻ എന്റെ കൂടെ നിൽക്കുന്നെങ്കിൽ ഞാനൊരു ഐഡിയ പറയാം. അതായത് നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, ഇന്ദ്രേട്ടനെയും സോനയെയും ശ്യാമിനെയൊക്കെ നമ്മുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് വിളിക്കാം. അപ്പോൾ തന്നെ അമ്മയില്ലാത്തടത്ത് മകൻ വരുമോ എന്നിങ്ങനെ ശബരി ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ മകൻ വേണമെങ്കിൽ എന്നാൽ മതി, വിളിക്കാം നമുക്ക്. അതിൽ സുശീലാൻറ്റിക്ക് ശരിക്കൊരു തിരിച്ചടി കിട്ടും. എല്ലാവരെയും വിളിക്കുമ്പോൾ സുശീലാൻറ്റിയെ മാത്രം വിളിക്കാതിരിക്കുമ്പോൾ സുശീലാൻറ്റിയുടെ മുഖത്തിനും എല്ലാവരും കൂടി തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നൊരു തോന്നലും വരും. ഇന്ദ്രേട്ടൻ വരില്ല എന്ന് അറിഞ്ഞിട്ടുമാണ് നമ്മൾ വിളിക്കുന്നതെങ്കിലും അഥവാ ഇനി ഇപ്പോഴത്തെ സ്വഭാവത്തിലൊരു ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിലോ, ചിലപ്പോൾ വന്നെങ്കിലോ, അപ്പോൾ സുശീലാൻ്റെക്ക് വലിയൊരു തിരിച്ചടി ആവില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ശരി ദയേ, നീ പറയുന്നത് പോലെ ഞാനും അത് അംഗീകരിക്കുന്നു എന്ന് പറയാനേട്ടാ. അങ്ങനെ ഇന്ദ്രൻ പിന്നീട് വീട്ടിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. ഞാൻ പോട്ടെ അമ്മേ, ഇനി എനിക്ക് എന്റെ കച്ചവടം മെച്ചപ്പെടുത്തണം, പഴയതുപോലെ തകരാൻ ഞാൻ ഇനി തയ്യാറല്ല എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും നീ പറഞ്ഞത് നല്ല കാര്യം തന്നെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നിങ്ങനെ പതുക്കെ ഇന്ദ്രൻ ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ തന്റെ മുന്നിലോട്ട് ഇങ്ങനെ പ്രതിഭയും പ്രതിഭയുടെ അച്ഛനും കൂടി കയറി വരുന്ന കേട്ടോ. അത് കണ്ടതിനോടുകൂടി അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ അങ്ങ് വിളിക്കുകയാണ്. പിന്നീട് അല്ല, നീ തിരക്കിലാണോ ഇന്ദ്ര? ഇന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത് ഈ സമയത്ത്. അതെന്തിനാ എന്ന് പറയുമ്പോൾ എന്റെ മകളുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ദ്രൻ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും സുശീല വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ഞാൻ പ്രതിഭയെ സത്യന് വേണ്ടി ഉറപ്പിച്ചതായിരുന്നല്ലോ, പിന്നെ നിങ്ങളെന്താ കാത്തിരിക്കാൻ തയ്യാറാവാഞ്ഞത് എന്ന് പറയുമ്പോൾ സത്യൻ സത്യന്റെ ആദ്യ ഭാര്യയുമായി ജീവിക്കുമ്പോൾ പിന്നെ ഞങ്ങൾ എന്തിന് എന്റെ മോളെ അതിന് കാത്തിരുത്തണം എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആദ്യ ഭാര്യയുമായിട്ടോ എന്താ ഈ പറയുന്നത്? ആ ആദ്യ ഭാര്യയുമായി ജീവിക്കുന്നുണ്ട് എന്ന് പറയണേ. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് സുശീല ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയാണ്, ഞാൻ പല പ്രാവശ്യം സത്യേട്ടനെ കാണുമ്പോൾ സത്യേട്ടനെ എന്നോട് വലിയ സിമ്പതി പോലെയൊക്കെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് മനഃപൂർവ്വം ഒഴിവായി കൊടുത്താൽ മതിയല്ലോ. ഒരു വിവാഹബന്ധം നല്ലത് വന്നപ്പോൾ എനിക്കും ഇഷ്ടമായി. അപ്പോൾ ഞാൻ അച്ഛനോട് വിവാഹത്തിന് സമ്മതം മൂളി. അപ്പോഴേക്കും അവിടെ പ്രതിഭയുടെ അച്ഛൻ പറയാണ്, പ്രതിഭയുടെ അമ്മ വരാത്തത് അവർ ബാത്റൂമിൽ വീണിട്ട് പ്ലാസ്റ്റർ ഇട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പ്രതിഭയെ അതുകൊണ്ടാണ് കല്യാണ പെണ്ണിനെ തന്നെ കൂട്ടിയത് എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾ ഈ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ സത്യൻ സുശീൽ സോറി കേട്ടോ ഇന്ദ്രനും സുശീല ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആദ്യ ഭാര്യയുടെ കൂടെ സത്യം ജീവിക്കേ അതിങ്ങനെ ചിന്തിച്ച് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണെന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.